അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോണത് ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഈ ചെയ്യാൻ പോണ വീഡിയോ എന്റെ കൂട്ടുകാരിക്കുണ്ടായ സംഭവിച്ച ഒരു കഥയാണ്. അവൾ അത്രയും ചങ്ക് പൊട്ടി നിൽക്കണ അവസരത്തിൽ അവൾക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് ഈ ഇതിലൂടെ പറയുന്നത്. അതിൽ ഞാൻ പറഞ്ഞു കൊടുത്തൊരു ദിക്കറ് ചൊല്ലിയിട്ട് അവൾക്ക് കിട്ടിയ ഒരു സന്തോഷം, കിട്ടിയ ഏറ്റവും വലിയ നിധി എന്ന് വെച്ചാൽ സ്വന്തം മകളെ അവൾക്ക് തിരിച്ച് കിട്ടിയ കഥയാണ് പറയുന്നത്. കൈവിട്ട് പോയി എന്നങ്ങോട്ട് വിചാരിച്ചിട്ട് കൈവിട്ട് പോയി, ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, ഞാൻ എങ്ങനെ പറയും, എന്റെ ഭർത്താവിനോട് എന്ത് പറയും, ആൾക്കാരോട് എന്ത് പറയുമെന്ന് അങ്ങനെ അലറി വിളിച്ച് അവൾക്ക് ആ ഒരു ഭ്രാന്തിയെ പോലെ ആരുമില്ലാണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കണ അവസരത്തിലാണ് ഞാനിതറിയുന്നത്. അപ്പോൾ വെച്ചാൽ ഇപ്പം നമ്മുടെ വീടിന്റെ അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ് ഇവൾ താമസിക്കുന്നത്. അപ്പോൾ വെച്ചാൽ ഇവളെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ അറിയാം. ഇവളെ അങ്ങോട്ട് വിളിച്ച് ഫോൺ ചെയ്യാറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവൾക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഈ മോള് വെച്ചാൽ നല്ല മോളാണ് കാണാൻ. മൂത്ത മോനെന്ന് വെച്ചാൽ ഡിഗ്രിക്ക് പഠിക്കുന്നത്, ഡിഗ്രി കഴിഞ്ഞെന്ന് തോന്നുന്നു ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നത്. ഈ കുട്ടി പ്ലസ് ടുവിനും പഠിക്കുന്നത്. മൂത്തത് ആൺകുട്ടി, രണ്ടാമത്തത് പെൺകുട്ടി. രണ്ടാമത്തെ കുട്ടിയാണ് ഈ മോളുടെ കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ കുട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര വാശി കൂടുതലാണ്, വാശി കൂടുതൽ. എല്ലാത്തിലും എല്ലാതും എനിക്ക് മേടിക്കണം എന്ന് വെച്ചാൽ അപ്പം മേടിക്കണം. അങ്ങനെ എല്ലാ മക്കളെയും ഇങ്ങനത്തെ വാശിയുള്ള മക്കളെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. ഭയങ്കര ഭയങ്കര വാശിയായിരുന്നു ആദ്യം തന്നെ. ഇവളെ എന്ത് സാധനം വേണമെന്ന് പറഞ്ഞാലും പിന്നേന്ന് പറയാൻ അവൾ സമ്മതിക്കില്ല. ഇവളാണെങ്കിലോ അത് കേട്ട പാതി പൈസ എടുത്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വാപ്പ ഇങ്ങനെ അയക്കുന്ന പൈസ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവൾക്കുണ്ടായില്ല ഒരു ഇങ്ങനെ അയ്യോ വാപ്പ കഷ്ടപ്പെടുന്നതല്ലേ, നീ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും മക്കളോട് പറഞ്ഞു കൊടുക്കലില്ല. ഇത് ആദ്യത്തെ മോനാണ്, പിന്നെ രണ്ടാമത്തെ അല്ലേ കുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ആളിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ എന്താ വെച്ചാൽ ഇവൾ ഇങ്ങനെ പ്ലസ് ടുവിന് ഇവൾ അങ്ങനെ അഡ്മിഷൻ കിട്ടി അവളങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കണേ. അവൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവളങ്ങനെ ഒരു ദിവസം സ്കൂൾ വിട്ട്, സ്കൂളിലാണല്ലോ പഠിക്കുന്നത്, വരാൻ വൈകിയപ്പോൾ അപ്പോൾ എല്ലാ ദിവസവും വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ തന്നെ ആ റൂമിലിരുന്നിട്ട് ഫോൺ അവൾക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല ഫോൺ. അപ്പം എന്ന് വെച്ചാൽ ഇവളെ ഫോൺ എടുത്തുകൊണ്ട് പോയിട്ട് റൂമിലിരുന്നിട്ട് പഠിക്കാനാണെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവളെ അസൈൻമെൻ്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് ഇവളെന്ന് വെച്ചാൽ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ഇവൾ രാത്രിയൊക്കെ സന്ധ്യ ആയി കഴിഞ്ഞാൽ സീരിയലും അങ്ങനെയൊക്കെ ഇരുന്ന് കാണും. അതങ്ങനത്തെ ഒരു സ്വഭാവക്കാരാണ്.
അങ്ങനെയാണ് ഇവള്. അപ്പോൾ അങ്ങനെ വെച്ചാൽ അവൾ എന്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞാലും എന്റെ അത്രയും പ്രായമില്ല കേട്ടോ. ഇപ്പോൾ മക്കളിപ്പോൾ ഇത്ര ആയിട്ടല്ല എന്നുള്ളൂ. ഇവള് പ്ലസ് ടുവിന് പഠിക്കുന്നു, മറ്റേ ഡിഗ്രിക്ക് പഠിക്കുന്നു, അത്രയെല്ലാം ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ടാണ് അവളിങ്ങനെ ഇരുന്നങ്ങനെ കാണുന്നത്. പിന്നെ ഭർത്താവില്ല, പിന്നെ അവളെന്ത് ചെയ്യാനാ, അത് അങ്ങനെ ഇരുന്ന് കാണും. അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണം. അങ്ങനെ ഇവരെ വീട്ടിലെ സാഹചര്യം. അതിൽ കൂടെ ഈ കുട്ടിയെന്ന് വെച്ചാൽ അന്ന് വന്നില്ല. അപ്പം പിന്നെ വരാണ്ടായപ്പോൾ ഇവർക്ക് ആകെ വിഷമമായി. അപ്പോൾ പിന്നെ കുറേ കഴിഞ്ഞ് വൈകിട്ട് അവൾ വന്ന്. വൈകിട്ട് വന്നപ്പോൾ ചോദിച്ചു, നീ എവിടെ പോയിരുന്നു, ഈ നേരം വരെ എവിടെ ഇരുന്നടി, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. പറഞ്ഞു, ഞാനിവിടെ അടുത്ത് തന്നെ എന്റെ കൂട്ടുകാരത്തിണ്ടായി അവളെ കൂടെ, അവരെ കൊണ്ട് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഇവൾക്ക് വിശ്വസിച്ചു, ഉമ്മമാരല്ലേ പെട്ടെന്ന് വിശ്വസിക്കും. അപ്പോൾ ഈ മോന് ഉണ്ടല്ലോ, മോന് ഇത്തിരി വൈകിട്ടൊക്കെയല്ലേ കൂട്ടുകാരൊപ്പം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് അങ്ങനെ ഒരു പേടിയൊന്നുമില്ല മോനായാലും ആങ്ങളേനായാലും അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ആദ്യത്തെ തവണ അങ്ങനെ പറഞ്ഞു. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ ഒരു ദിവസം എന്ത് ഉണ്ടായെന്ന് വെച്ചാൽ ഇവളെ കാണാനില്ല, ഇവളെ സന്ധ്യയായിട്ടും കാണുന്നില്ല. അപ്പോൾ അവൾ കോളേജിലും കൂട്ടുകാരത്തികളോടൊക്കെ വിളിച്ച് ചോദിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ കൂട്ടുകാരത്തികളോടൊക്കെ ചോദിച്ചു. പിന്നെ അവരൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ വേഗം വീട്ടിലെത്തിയല്ലോ, ഇപ്പം അവളങ്ങോട്ട് പോന്നിട്ടുണ്ടായല്ലോ, ഞങ്ങളാരും കണ്ടിട്ടില്ല. കോളേജ് അടിച്ച് കോളേജിൽ വിളിച്ച് ചോദിച്ചു പറഞ്ഞു ഇവിടെ എല്ലാവരും അടച്ചു, ഇവിടെ ആരുമില്ല, ഇപ്പോൾ കോളേജിൽ ഒരു ക്ലാസ്സും ഇല്ല, ഒന്നുമില്ല, ഇപ്പോൾ 7 മണിയൊക്കെ ആയല്ലോ, എന്താ ഒരു വിധം കുട്ടിയെ ഇവിടെ ഇല്ല കുട്ടിയെന്ന് പറഞ്ഞവർ. അപ്പോൾ അവൾക്ക് ആകെ വിഷമായി. അപ്പം ഇങ്ങനെ അവൾ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ അവൾ വേഗം അവളെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. വേറെ ആരും ഇവന്റെ വീട്ടിലേക്കൊന്നും അസീസിന്റെ വീട്ടിലേക്കൊന്നും വിളിച്ച് പറയാൻ നിന്നില്ല. അവളെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. അവളെ വീട്ടിൽ അവളെ ഉമ്മ, നാത്തൂൻ എല്ലാവരും അനിയത്തിമാരൊക്കെ കൂടിയിട്ട് അവരെല്ലാവരും ഇവളെ വീട്ടിലെത്തി. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇവളെ തിരയന്നെ. അങ്ങനെ ചെയ്ത് ഇവളെന്നത് ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ മോളെ കാണുന്നില്ല, ഇപ്പം എന്തോ കുറേ കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡിനോട് വിവരം പറഞ്ഞത്. ആര് ആദ്യം പറഞ്ഞ എല്ലാവരും കൂടി പറയണ്ടെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു. ഭർത്താവ് കേട്ട വഴിക്ക് തന്നെ ഇങ്ങോട്ട് നാട്ടിൽ വരാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കലേ തന്നെ എന്ത് ചെയ്ത നാട്ടിലേക്ക് വന്നിട്ടില്ല. പോരുമ്പോഴേക്കും അയാൾ നാട്ടിലേക്ക് വരാമെന്നുള്ള ഏർപ്പാടിൽ നിൽക്കായിരുന്നു. അങ്ങനെ പിന്നെ ഇവള് അതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് അന്ന് രാത്രിക്കലത്തെ കഥയാണ് പറഞ്ഞത് കേട്ടോ. അന്ന് തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവള് എന്നെ വിളിക്കുന്നു. എന്നെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു തന്നെ. എന്നിട്ട് എന്നോട് പറഞ്ഞു.
ഉണ്ടായ സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഞാനിതറിയുന്നത്. ഞാനിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇവൾ എന്നോട് അപ്പോഴാണ് ഞാൻ പറയുന്നത് അവൾ പോയിരുന്ന കാര്യവും പിന്നെ അതുമല്ല ഇതിന് മുമ്പ് 2-3 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവൾ പറയുന്നേ 2-3 പ്രാവശ്യം ഇതുപോലെ ഇപ്പോൾ നേരം വൈകിട്ടൊക്കെ കാണാണ്ടൊക്കെ ഇരിക്കലുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നീടാണ് ഞാനിതൊക്കെ അറിയുന്നത് കേട്ടോ. ഇത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവളെ കിട്ടിയതിന് ശേഷം അത് പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അങ്ങനെ എന്താ വെച്ചാൽ ഇവള് അങ്ങനെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞ് ഡീ, അപ്പം എന്നോട് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് അത് നീ വിഷമിക്കാണ്ടിരിക്ക് സജി. അപ്പം സജിന എന്ന് പറഞ്ഞ പേര്, സജി സജി എന്നാണ് വിളിക്കുക എല്ലാവരും. അപ്പം പറഞ്ഞു സജി നീ വിഷമിക്കാണ്ടിരിക്ക്, നമുക്ക് അതിനൊക്കെ ഒരു വഴിയുണ്ട്. നമുക്ക് പടച്ചോനെ നമുക്ക് ആരില്ലാതെ നമ്മളെ സഹായിക്കാൻ പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് വിളിക്കാനുള്ള ഒരു ആളാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹിനെ നമ്മൾ ഓർക്കാണ്ട് നിന്നാലും നമുക്ക് അള്ളാഹു തരുന്നൊരു പരീക്ഷണമാവും ഇത്. അപ്പം നീ എന്തുട്ടായാലും വിഷമിക്കാണ്ടിരിക്ക്, നമുക്ക് അള്ളാഹുവിനോട് നീ ഇപ്പം തന്നെ നിസ്കാരപ്പായിലാണ്ട് കയറ്. ഇപ്പോൾ ഒന്ന് ഒലു എടുത്തിട്ട് നിസ്കരിക്കാൻ നിൽക്ക്. അപ്പം നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം അങ്ങോട്ട് ദുആ ചെയ്യ്. അപ്പം പിന്നെ അള്ളാഹു നമുക്ക് പെട്ടെന്ന് അവളെ തരും. പിന്നെ നമുക്ക് ഒരു കാര്യമുണ്ട്, നമ്മ അള്ളാഹിനെ അങ്ങോട്ട് വിളിക്കടി. നമ്മ ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ വനിമൽ മൗലാ വനിമൽ നസീർ, ആ ദിക്കറാണ് ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഹസ്ബുനല്ലാഹു വനിമൽ വക്കീൽ വനിമൽ മൗലാ വനിമൽ നസീർ. അപ്പോൾ ആ ഒരു ദിക്കറാണ് ഞാൻ പറഞ്ഞത്. ഇത് ചൊല്ലിയിട്ട് നീ എണ്ണം നോക്കണ്ട, കാലം നോക്കണ്ട, ഒന്നും നോക്കണ്ട. അതങ്ങോട്ട് നല്ലോണം ചൊല്ലി രണ്ട് കയ്യ മേലോട്ടണ്ട് ഉയർത്തിയിട്ട് നിസ്കരിച്ചിരുന്നിട്ട് അള്ളാഹ് അങ്ങോട്ട് തേട്. അപ്പം അള്ളാഹു നിൻ്റെ വിഷമം മാറ്റിത്തരും ഞാൻ ഉറപ്പ് പറഞ്ഞവളോട്. ആയിഷ ബീവിയുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഒരു ചെറിയ പിണക്കൊക്കെ ഉണ്ടായി. അവർ ആയിഷ റളിയല്ലാഹു അൻഹയെ വെറുതെ ഇങ്ങനെ സംശയിച്ചൊരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? വ്യഭിചാര ആരോപണം സഹാബികളും ഒന്നടങ്കം എല്ലാവരും കൂടി പറഞ്ഞിട്ട് ആ നേരത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ചങ്ക് പൊട്ടി നിന്നിട്ട് അള്ളാഹുവിനോട് എല്ലാവരും ഒറ്റ അടയ്ക്കങ്ങോട്ട് ആയിഷ ബീവിനെ അങ്ങോട്ട് കുറ്റപ്പെടുത്തിയപ്പോൾ സ്വന്തം ഉമ്മ പോലും വിശ്വസിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വിഷമം പിടിച്ചിട്ട് അങ്ങനെ നിന്നിട്ട് ഈ ദിക്കറ് അങ്ങോട്ട് ചൊല്ലിയിട്ടുണ്ടെന്ന് ആയിഷ ബീവി ഒരു ദിവസം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അങ്ങനെ നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അകലന്ന് വരുന്നത് ജനാലയിൽ കൂടെ കണ്ടു. ജനാലയിൽ കൂടെ കണ്ടിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഓടി ചെല്ലണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വേഗം വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇവളോടുള്ള എല്ലാ വിഷമവും ഇത് ഇവള് അപ്പം അള്ളാഹുവിന്റെ വഹി കിട്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. വഹി കിട്ടി, ഇത് ഈ ആയിഷ ബീവി ഒരു കുറ്റക്കാരിയല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞേ, അപ്പോൾ എന്ത് നീ എങ്ങനെയാണ് നീ അള്ളാഹുവിനെ വിളിച്ചത്? അപ്പോൾ അന്ന് ആയിഷ ബീവി പറഞ്ഞാണ്, ഞാൻ ഇന്ന ദിക്കറ് ചൊല്ലിയിട്ടാണെങ്കിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് ഇത് അള്ളാഹു ഇത് എന്നെ രക്ഷിക്കും, ഇതിൽ നിന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവാചകൻ എന്റെ അടുത്തേക്ക് വരുമെന്ന് ഉള്ള ഉറപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ ഒരു ദിക്കറ് ചൊല്ലിയിട്ട്. അപ്പോൾ ഈ കഥയൊക്കെ ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവളെന്ത് ചെയ്തു, നിസ്കാരപ്പായിൽ ഒളുർത്ത് കയറിയിട്ട് ആ ഒരു സന്ധ്യ നേരത്ത് കയറി ഒളുർത്ത് കയറിയിട്ട് അവളെ ഉമ്മയും എല്ലാവരും പ്രാർത്ഥിക്കണേ. ആ ഉമ്മ നാത്തൂമാരൊക്കെ ഉണ്ട് അവളെ വീട്ടിൽ ഒക്കെ എല്ലാവരും ഇവിടെ നിന്ന്. അപ്പോഴും ഇവന്റെ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അവൾക്ക് ആകെ ആരോടും പറയാൻ പേടിയായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇവളെ വീട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ട്, അതറിഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ഇങ്ങനെ ഇത് ചൊല്ലി പ്രാർത്ഥിച്ച് ഇങ്ങനെ ചൊല്ലി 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 ചൊല്ലി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, അത് കഴിഞ്ഞിട്ട് തഹജ്ജുദിനും പ്രാർത്ഥിച്ചോളോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് അവളങ്ങനെ അവർ അങ്ങനെ ഭക്ഷണമൊക്കെ ബാക്കിയുള്ളവരൊക്കെ കഴിച്ച് ഇവള് അങ്ങനെ കഴിച്ചില്ല. അങ്ങനെ ഇവരാകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് 11 മണിയായി കാണും. ആ നേരത്ത് ഒരു കോളിംഗ് ബെല്ലടിച്ചിട്ട് ഇവർ വേഗം വാതിൽ ചെന്ന് തുറന്നു നോക്കി. വിശ്വസിക്കാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്. ആ കുട്ടി വന്ന് നിൽക്കണമെന്ന്. ഈ മോള് വന്ന് നിന്നിട്ട് ഇവള് പറയാന്ന്, എനിക്ക് എന്റെ ഉമ്മ എന്തിയെ, ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് എന്റെ ഉമ്മാടെ പറഞ്ഞ്, ഇനി ഇതേ എന്നെ കാത്ത അവിടെ പുറത്ത് ഇന്ന ആൾ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോടൊരു നുണ പറഞ്ഞിട്ടാണ് വന്നത്. അവരോട് പറഞ്ഞ് ഞാൻ എന്റെ കുറച്ച് സ്വർണം വീട്ടിലുണ്ട്, ഞാനതെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകണം, ഞാനിപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് വിട്ടതാന്ന് അവർ വീട്ടുകാർ. ഞാനിനി അതങ്ങനെ ഒരു നുണ അവരോട് പറഞ്ഞതാണ്, ഉമ്മ ഇനി ഞാൻ ഒരിക്കലും അവന്റെ കൂടെ പോണില്ല. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ ഉമ്മാനെ ഇങ്ങനെ ഭയങ്കര മിസ് ചെയ്തു. എനിക്ക് ഉമ്മാനെ കാണാൻ തോന്നി, ഞാൻ അതാണ് വന്നത്. എനിക്ക് ഇനി ഞാൻ ഇനി അവന്റെ കൂടെ പോവില്ല, ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ സങ്കടപ്പെട്ട് പറഞ്ഞു എന്നറിയാം. അപ്പം അങ്ങനെ അവർ എല്ലാവർക്കും സന്തോഷമായി. ഇവരങ്ങനെ അപ്പം ഇതിനെ കാണാണ്ടായപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്നവരും കൂടി പോയി. അവനെ ഈ കുട്ടീനെ കിട്ടിയ സന്തോഷമായി അപ്പം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഇവള് എന്നെ വിളിച്ച് പറഞ്ഞു, ഇത്താ എന്റെ മോള് വന്നു കേട്ടോ, ഇങ്ങനെ ഇവള് പറഞ്ഞ അൽഹംദുലില്ലാ, ഇത്താ ഈ പറഞ്ഞ ദിക്കറ് എത്ര മഹത്വമായ ദിക്കറാണ്, എനിക്കത് ചൊല്ലിയതിലൂടെയാണ് എനിക്ക് ഈ സമാധാനം കിട്ടിയത്. അവളും അവളെ ഉമ്മയും എല്ലാവരും എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊന്നും എന്നോടല്ല മോളെ പറയേണ്ടത്, ഇതൊക്കെ എല്ലാതും തമ്പുരാനാണ് നമുക്കിത് തന്നത്. ഇപ്പം എന്റെ ഞാൻ ആരുമല്ല ഇതിൽ, എല്ലാം അള്ളാഹ്ക്ക് അള്ളാഹോട് മാത്രം സ്തുതി പറയുക. പടച്ച തമ്പുരാനാണ് അവളെ നിന്റെ അടുത്തേക്ക് എത്തിച്ചു തന്നത്. അള്ളാഹിനോട് സ്തുതി, അൽഹംദുലില്ലാ.
അവൾക്കും അവളെ ഉമ്മാക്കും അവളെ ഉമ്മാടെ ഉമ്മാക്കും എല്ലാവർക്കും സന്തോഷമായി. ഇങ്ങനൊരു കുട്ടീനെ ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയോടുകൂടി അവൾ അതാണ് പറഞ്ഞത്, കൈവിട്ട് പോയി എന്ന് കരുതിയ സാധനമാണ് അവരെ കയ്യിൽ കിട്ടിയത്. പിന്നെ കൈവിട്ട് പോയി എന്ന് വെച്ചാൽ നിസ്സാരമല്ല, നമ്മളെ സ്വന്തം രക്തത്തിൽ പിറന്ന നമ്മളെ മക്കളാണ് കാണാണ്ടായത്. അതോടുണ്ടാവണ ഒരു വിഷമം എന്താ, ഒരുപാട് എന്തോരം ഡോക്ടറെ അടുത്തൊക്കെ പോയി മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ ചെയ്തു, അങ്ങനെയൊക്കെയായിരുന്നു ആദ്യം. പിന്നെ അതിൽ നിന്നൊക്കെ അൽഹംദുലില്ലാ ഒക്കെ ഇവളൊക്കെ ചൊല്ലി ദുആ ചൊല്ലി ഇതിനെ ഈ കുട്ടീനെ തിരിച്ചു കിട്ടി. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്ന ഇത് മാത്രമുള്ളൂ, ഇതെല്ലാവരും ഇത് മാത്രം ഓർക്കുക. എന്നുവെച്ചാൽ നമ്മ ആരും വിളിച്ച് വേറെ പ്രാർത്ഥിക്കാൻ പോകരുത്. നമുക്ക് നമ്മളെ പടച്ച റബ്ബ് നമ്മളെ കൂടെയുണ്ട്. നമ്മൾ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അള്ളാഹു ഒരിക്കലും നമ്മളെ വിട്ട് പോണില്ല. നമ്മ മൂന്നാൾ കൂടുന്നിടത്ത് എന്തായി, നാലാമതായി അള്ളാഹു നമ്മളെ തൊട്ടടുത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ റബ്ബിനെ വിളിച്ച് നമ്മ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ അപ്പം അള്ളാഹു നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും അത് കിട്ടുക തന്നെ ചെയ്യും. അത് അള്ളാഹു ഒരിക്കലും വിട്ടുകളയാത്ത ദുആണ്. നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ നമ്മളിത് പറഞ്ഞ ദുആ ചെയ്താൽ അള്ളാഹുവിൽ അങ്ങോട്ട് ഭരമേൽപ്പിക്കണേ. അള്ളാഹുവേ, എനിക്കാരുമില്ല റബ്ബെ എന്നെ സഹായിക്കാൻ, എനിക്ക് നീ മാത്രമുള്ളൂ റബ്ബേ. പടച്ചോനെ, നീ എൻ്റെ പ്രാർത്ഥന നീ ഒന്ന് കേൾക്കണേ. എൻ്റെ മോളിങ്ങനെ പോയി, അപ്പോൾ എനിക്ക് ആ കുട്ടീനൊന്ന് തിരിച്ചതായല്ല. അപ്പോൾ എന്തെന്നെ അവിടെ ഉണ്ടായാലും ശരി, പടച്ചോൻ അവളങ്ങോട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി അങ്ങോട്ട് ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞത് എത്ര സത്യമാണെന്ന് നോക്കിയേ. അപ്പം അതാ പറഞ്ഞ എല്ലാവരും ഈ ദുആ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ദുആ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ കേട്ടാ, എല്ലാവരും മറക്കരുത് ഇൻഷാ അല്ലാഹ്. ഇനി ആ കുട്ടിയുടെ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പം അതിനൊക്കെ അൽഹംദുലില്ലാ രണ്ട് മക്കളായി സുഖമായി ഗൾഫിൽ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നു ഇൻഷാ. ഇതെനിക്ക് ഇത് പറഞ്ഞു തരാൻ കുറച്ച് നാളായി കഴിഞ്ഞിട്ടെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ചൊരു വാർത്തയും കൂടി ഞങ്ങളിങ്ങനെ കേട്ടു. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറയാൻ തോന്നിയത്. ഇൻഷാ അല്ലാഹ് ഈ ദിക്കർ നിങ്ങളെല്ലാവരും മുറുകെ പിടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.